Nandutty.
ചേച്ചി കല്യാണം കഴിഞ്ഞ?
ഇപ്പോഴത്തെ പിള്ളേർ കൊള്ളാം.
നീ എന്തിവിടെ?
അത് ശരി.
തോളയിലെടുക്കാൻ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
നന്ദുട്ടി.
ഇതാരാ?
നന്ദുട്ടി.
എന്നെ കൊണ്ട് തോറ്റു.
ഇതിലെന്താ പറഞ്ഞെന്ന് മനസ്സിലായോ?
നന്ദുട്ടി.
ഏയ്, എക്സ്ക്യൂസ് മീ.
ഇതാരാന്നറിയില്ല.
അറിയാം, മമ്മൂട്ടി.
നന്ദുട്ടി.
താനൊരു നല്ല കുട്ടിയാണ്. അത് തന്റെ ഈ മുഖത്ത് ആലേപനം ചെയ്തു വെച്ചിട്ടുണ്ട്.
ചേച്ചി കല്യാണം കഴിഞ്ഞ?
ഇല്ല, എന്തേ ആലോചിക്കണ്ട.
നമസ്കാരം.
എന്താ?
പെണ്ണ് കാണിക്കാൻ ഒരു പയ്യനെ കൊണ്ടുവരണമെന്ന് പറഞ്ഞിരുന്നല്ലോ, കൊണ്ടുവന്നിട്ടുണ്ട്.
ചേച്ചി കല്യാണം കഴിഞ്ഞ?
ഇല്ല, എന്തേ ആലോചിക്കണ്ട. ഇല്ല ഇല്ല.
ഞാനൊരു സാധനം കാണിക്കട്ടെ അമ്മ?
സകലകലാവല്ലഭൻ.
ആരോടും പറയില്ലേ?
ആരും അറിയില്ല മല്ലയ്യ.
നിനക്കറിയുന്ന ആളാ, നിന്നെ നോക്കി ചിരിക്കുന്നുണ്ടല്ലോ.
അതാടി സുന്ദരി കുട്ടികൾക്കുള്ള ഒരു മെച്ചം, എവിടെ ചെന്നാലും നോക്കാൻ ആളുണ്ടാവും.
അയ്യടി.
ഇനി ഇവിടെ നിന്നാൽ എന്റെ പണി പോവും. ഇവിടെ നൂര.